ഇന്നൊരു വാഴക്കുല വെട്ടി, ഏത്തക്കൊലയായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ ഒരു കഷ്ണം പിണ്ടിയും കൂടെ എടുത്തുകൊണ്ട് പോന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഇത് തന്നെ ഒന്ന് തോരൻ വെക്കാം. അതിനായിട്ട് ആദ്യം ഇത് വട്ടത്തിൻ്റെ തൊലി ഒന്നും കൂടെ പൊളിച്ച് കളയാനുണ്ട്. ഉണങ്ങിപ്പോയിരിക്കാൻ വേണ്ടി ഒരു തൊലി വെച്ചുകൊണ്ട് പോകുന്നതാണ്. ആ പോളയും കൂടെ പൊളിച്ച് കളഞ്ഞിട്ട് വട്ടത്തിലരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. നമ്മൾ ഇവിടെ എടുത്തുകൊണ്ട് വന്ന മൂന്നാല് കഷ്ണം വാഴപ്പിണ്ടിയിൽ ഒരെണ്ണത്തിൻ്റെ പോളയെല്ലാം പൊളിച്ച് കളഞ്ഞിട്ട് അതിൻ്റെ കാമ്പ് മാത്രമായിട്ട് എടുത്തിരിക്കുന്നതാണിത്. ഇതിനി കനം കുറച്ചിങ്ങനെ അരിഞ്ഞിട്ട് ഇതിൻ്റെ നാര് നമ്മൾ കളയും. ഈ നാര് ഓരോന്നും കണ്ടിച്ചിട്ട് കൈവിരലെ ചുറ്റുക ചെയ്യുന്നത്. ഞാനത് മുഴുവൻ അരിഞ്ഞില്ല, അതിൻ്റെ ഒരു കുറച്ച് ഭാഗം നമ്മുടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി കഴുകി വാരി അടുപ്പത്ത് വെച്ച് തേങ്ങയും മുളകും മഞ്ഞളും ഉള്ളിയും കൂടെ അരച്ചിട്ട് തോരൻ വെക്കാം. വേറൊന്നും വേണ്ട, പിണ്ടി തന്നെ കറി വെക്കുമ്പം തേങ്ങയും ഉള്ളിയും മുളകും മഞ്ഞളും മാത്രം മതി. കാന്താരി മുളകാണ് ഉപയോഗിക്കുന്നത്. അരിഞ്ഞെടുത്ത പിണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരല്പം വെള്ളം ഊറി വന്നിട്ടുണ്ട്. നമുക്കിച്ചിരി ഉപ്പ് ഇട്ട് മൂടി വയ്ക്കാം. ബാക്കി പിണ്ടി ഒന്ന് ചൂടാകുമ്പോഴത്തേനും അതിൻ്റെ വെള്ളം ഇറങ്ങിക്കോളും. വെള്ളമൊന്നും ഒഴിക്കണ്ട. അപ്പത്തേന് നമുക്ക് മുളക് അരച്ചുകൊണ്ട് വരാം ചൂടാകുമ്പോഴത്തേന്. അല്ലേ അരിഞ്ഞെടുത്തതിൻ്റെ ബാക്കി ഒരു അല്പം ഉള്ളി എൻ്റെ അടുത്തുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ അതാ ഇടുന്നത്. അരിഞ്ഞിടണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാനിപ്പം നമ്മൾ ആ കളയണ്ടല്ലോ, ഇനി സൂക്ഷിച്ചും വെക്കണ്ടല്ലോ. ഇത് ഉള്ളി, കാന്താരി മുളകും ഉള്ളിയും അല്പം മഞ്ഞളും. ഇനി നമുക്ക് തേങ്ങ കൂടെ ചേർക്കാം. കുറച്ച് പിണ്ടിയല്ലേ ഉള്ളൂ, നമുക്കൊരു കുറച്ച് തേങ്ങയും കൂടെ ചേർക്കാം. ഇതൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരും. ഇതൊന്ന് മൂടി വെച്ച് അരയ്ക്കാം. നമുക്ക് ഇതെന്തായിന്ന് നോക്കാം. ആവി കയറിയിട്ടുണ്ട്, വെള്ളമൊക്കെ അല്പം ഇറങ്ങി വന്നിട്ടുണ്ട്. നമുക്കത് നോക്കണ്ട, മുളക് അങ്ങ് ചേർത്തേക്കാം. മിക്സിയുടെ ജാറിലേതും കൂടി ഒന്ന് വടിച്ചിട്ട് കഴുകിയും കൂടെ ഒഴിക്കാം. മിക്സിയുടെ ജാറ് കഴുകി ഒഴിച്ചു. അല്പം കറിവേപ്പിലയും ഇട്ടു. ഒന്നും കൂടെ മൂടി വെച്ചാൽ ഒരു മിനിറ്റ് കൊണ്ടിത് വേവും. ഒത്തിരി വേവുള്ളതൊന്നുമല്ല. പിന്നെ നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടുന്നതായതുകൊണ്ട് വിഷം അങ്ങനെ ഒന്നും ഇല്ലതാനും. പിന്നെ വല്ല ബാക്ടീരിയ ഫംഗസോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കത് കളയാൻ വേണ്ടിയിട്ടൊന്ന് ചൂടാക്കുകയും ചെയ്യണം. നന്നായിട്ട് അവിടെ ഇരുന്ന് ചൂടാകണം, അത്രേ ഉള്ളൂ. അത് വെന്താലും അലിഞ്ഞു പോകുകയില്ല, നല്ല കറുകറ കിടക്കുകയുള്ളൂ. എന്ന് വെച്ചാൽ ടേസ്റ്റ് കുറവില്ല താനും. താള് പോലെ അങ്ങോട്ട് അവിഞ്ഞു പോകുകയില്ല, അളവുണ്ട്. കറി വെച്ചാൽ അത്രയും തന്നെ അളവ് നമുക്ക് കിട്ടും. ഉപ്പുണ്ട്, നല്ല ടേസ്റ്റുണ്ട്. ഇതിൻ്റെ കൂടെ പയറോ കടലയോ ചെറുപയറോ ഒക്കെ ഇട്ട് വയ്ക്കാം. തന്നെ വെച്ചാലും നല്ല രുചിയാണ് താനും. നമുക്ക് തീ ഒരല്പം കൂട്ടി വയ്ക്കാം, കാരണം വെള്ളമുണ്ടല്ലോ. പെട്ടെന്ന് തോർത്തിയെടുക്കുന്നതാണ് എപ്പോഴും രുചി. അത് കഴിഞ്ഞ് ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കുന്നതേ ഉള്ളൂ, കടുക് പൊട്ടിക്കുന്നൊന്നുമില്ല. പയറൊക്കെ ഇടുമ്പം അതിന് പയറിന് വേണ്ട സാധനങ്ങളും കൂടെ ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി കുരുമുളകൊക്കെ ചേർത്തുന്നല്ല. ഇതിപ്പം വാഴപ്പിണ്ടി വയറിന് നല്ല സുഖമുള്ള സാധനം, ഔഷധമുള്ളതാണ്. അൾസറുകാർക്കോ പൈൽസുകാർക്കോ ഒക്കെ കൂട്ടാവുന്ന. അപ്പോൾ അതിനകത്ത് പിന്നെ നമ്മൾ അങ്ങനെയുള്ള ടേസ്റ്റിനുള്ളതും ഗ്യാസിനുള്ളതും ഒന്നും ചേർക്കണ്ട. ഒരല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ഇളക്കിയെടുത്താൽ മതി. എനിക്ക് വെള്ളം പറ്റുന്ന ഒപ്പം വേണം എണ്ണ ഒഴിക്കാൻ. വെള്ളം ഒരല്പം കൂടെ പറ്റാനുണ്ട്. ഇനി തേങ്ങ കടുക് പൊട്ടിച്ചിട്ട് അതിനകത്തോട്ട് ഇത് വിട്ട് തേങ്ങ ഇട്ട് അരയ്ക്കാതെയും നമുക്ക് വയ്ക്കാം. ഇപ്പോൾ ഇവിടെ ഇരുന്ന് വേവട്ടെ. നമ്മുടെ പിണ്ടിത്തോരന് ഇവിടെ വെന്ത് വെള്ളം പറ്റി വന്നിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അല്പം വെളിച്ചെണ്ണ ചെല്ലുന്നത് നമുക്ക് ശരീരത്തിലേക്ക് ഈ ഇതിനകത്തുള്ള വിറ്റാമിനുകളും ധാതുക്കളൊക്കെ ആഗിരണം ചെയ്യാൻ, പ്രത്യേകിച്ച് അയണും വിറ്റമിൻ ഡിയും ഒക്കെ ഉണ്ടെങ്കിൽ ആഗിരണം ചെയ്യാൻ നല്ലതാണ്. അപ്പം നല്ല ഔഷധ ഗുണമുള്ള ടേസ്റ്റിയായ പിണ്ടിത്തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. നമ്മുടെ കാബേജ് തോരനെക്കാട്ടിലും റാഡിഷ് തോരനെക്കാട്ടിലും ഒക്കെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്.
നമ്മൾ കഴിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ്. പഴം കഴിച്ചാൽ മാത്രം പോരാ, വാഴയുടെ എല്ലാ ഭാഗങ്ങളും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഒന്നിനല്ലെങ്കിൽ ഒന്നിന്. മാണം, പിണ്ടി, ഇല, കായ, പഴം. ഇപ്പോൾ കറിക്കായിട്ടും പഴത്തിനായിട്ടും എല്ലാം നമ്മൾ എല്ലാ വാഴയുടെ ചുണ്ട് തോരനാണേലും പറയണ്ട, ചുണ്ട് തോരനും ഗുണമുള്ളതല്ലേ. അപ്പോൾ വാഴയുടെ പൂവ്, കായ, ഇല, തണ്ട്, വേര്, ഇത്രയും ഭാഗവും നമുക്ക് അല്ലേ, അത്രയല്ലേ ഒരു സസ്യത്തിൻ്റെ ഭാഗങ്ങളാണ്. വേര്, തണ്ട്, ഇല, പൂവ്, കായ, ഇത് എല്ലാ ഭാഗങ്ങളും ഉപയോഗമുള്ളൊരു ഔഷധിയാണ് വാഴ. അപ്പോൾ നമ്മൾ നമ്മുടെ കറി ഓഫാക്കാൻ പോവുക. തീ ഓഫാക്കിയേക്കാം. ഇനി അതവിടെ ഇരുന്ന് ചട്ടിയുടെ ചൂടും കൊണ്ട്, മൺചട്ടിയല്ലേ, തവിയിട്ടിട്ട് ഒരല്പം നേരം ഇങ്ങനെ മൂടി വെക്കാം. അത് കഴിഞ്ഞ് നമുക്ക് സ്പൂൺ എടുത്ത് മാറ്റിയിട്ട് മൂടാം. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്യണം. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.